ബഹുമാനപ്പെട്ട ഈ യോഗത്തിന്റെ അധ്യക്ഷൻ ശ്രീ തുളസി, ഇവിടെ എത്തിയിട്ടുള്ള നമ്മുടെ സ്ഥാനാർത്ഥിയും മുൻ ജില്ലാ പഞ്ചായത്ത് മെമ്പറും കൂടിയായ ശ്രീമാൻ അഡ്വക്കേറ്റ് അനിൽകുമാർ, ഇവിടെ എത്തിയിട്ടുള്ള ഈ യോഗത്തിൽ സംസാരിച്ച ബഹുമാനപ്പെട്ട ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ ബിനു എസ് നായർ, ബഹുമാനപ്പെട്ട വെഞ്ഞാറമൂട് സ്ഥാനാർത്ഥിയും കൂടിയാണ് ബഹുമാനപ്പെട്ട മണ്ഡലം കോൺഗ്രസിന്റെ മുൻ പ്രസിഡന്റ് ശ്രീ അഡ്വക്കേറ്റ് സുധീർ, അദ്ദേഹം മുക്കുന്നൂർ വാർഡിലെ സ്ഥാനാർത്ഥിയാണ്. അതോടൊപ്പം തന്നെ മണ്ഡലം പ്രസിഡന്റ് ശ്രീ ചിറവുള രവിച്ചേട്ടൻ, അതുപോലെ നമ്മുടെ യുഡിഎഫിന്റെ ബഹുമാനപ്പെട്ട ചെയർമാൻ ശ്രീ ആർ അപ്പുക്കുട്ടൻപിള്ള അവർകളെ, അതുപോലെ ദളിത് കോൺഗ്രസിന്റെ ബ്ലോക്ക് പ്രസിഡന്റ് ശ്രീ ബിനു MS, അദ്ദേഹം മുറിവുക്കോണം വാർഡിന്റെ സ്ഥാനാർത്ഥിയാണ്. അതുപോലെ തന്നെ ഇവിടെ എത്തിയിട്ടുള്ള ദളിത് കോൺഗ്രസിന്റെ നേതാവ് ശ്രീമാൻ എന്റെ സുഹൃത്തു കൂടിയായ ശ്രീ അനിൽ, അതോടൊപ്പം തന്നെ ശ്രീ കോൺഗ്രസിന്റെ നേതാവ് ശ്രീമാൻ വിജയൻ, അതുപോലെ ഈ നമ്മുടെ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറിയും ശ്രീ ഷബിൻ, അതോടൊപ്പം തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട ഈ കമ്മിറ്റിയുടെ ചെയർമാൻ ശ്രീ മോഹനേണ്ണൻ, അതുപോലെ ശ്രീ ബൂത്തിന്റെ പ്രസിഡന്റ് ശ്രീ തുളസി, അതുപോലെ വാർഡ് പ്രസിഡന്റ് ആരാധ്യനായ വാർഡിന്റെ പ്രസിഡന്റ് ശ്രീ പാർത്ഥൻ, അതുപോലെ ശ്രീ രാജേന്ദ്രൻ, ഇവിടെ എത്തിയിട്ടുള്ള പിന്നെ മെമ്പർ ശ്രീമതി രേഖ, അതുപോലെ നമ്മുടെ ബഹുമാനപ്പെട്ട CDSന്റെ പ്രസിഡന്റ് ശ്രീ ബിനി, ADSന്റെ ബഹുമാനിയായ CDSന്റെ മെമ്പർ ശ്രീ രാധിക, അതോടൊപ്പം തന്നെ ശ്രീ ആർ മോഹനേണ്ണൻ, അതുപോലെ മറ്റ് കോൺഗ്രസിന്റെ നേതാക്കന്മാർ, മറ്റു ഭാരവാഹികൾ, പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്നിവിടെ ഒരു പ്രവർത്തക കൺവെൻഷൻ വിളിച്ചു കൂട്ടിയിരിക്കുന്നതിന്റെ പ്രാധാന്യം നിങ്ങൾക്കറിയാവുന്നതാണ്. ഈ വരുന്ന അടുത്ത മാസം നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് 9-ാം തീയതി തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ 5 വർഷം നമ്മുടെ പഞ്ചായത്തിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ, അതോടൊപ്പം തന്നെ നമ്മുടെ വാർഡിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ ഒക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, നമ്മുടെ വാർഡില് കഴിഞ്ഞ 5 വർഷം ഏതാണ്ട് കോടിയിൽ പരം രൂപ ഈ വാർഡിൽ എത്തി എന്ന് നിങ്ങൾക്ക് ഞാൻ പറയാതെ തന്നെ അറിയാം. വിവിധ ഏജൻസികളിൽ നിന്ന്, അതായത് നമുക്ക് മുന്നോക്ക കോർപ്പറേഷനിൽ നിന്ന് ഏകദേശം 2 ലക്ഷം രൂപ വെച്ച് ഏതാണ്ട് 35ഓളം വീടുകൾക്ക് മെയിന്റനൻസിനായിട്ട് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പട്ടികജാതി വികസന വകുപ്പ്, അതുപോലെ പഞ്ചായത്ത് വകുപ്പിൽ നിന്നും പട്ടികജാതി വിഭാഗത്തിന് ഏകദേശം ഒരു 30ഓളം നമുക്ക് പിന്നെ വീട് മെയിന്റനൻസിന് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. എല്ലാവർക്കും പഠനമുറി ജില്ലാ പഞ്ചായത്ത്, അതോടൊപ്പം തന്നെ നമ്മുടെ പഞ്ചായത്ത് തുടങ്ങിയ ഏജൻസികളിൽ നിന്നും എല്ലാവർക്കും പഠനമുറി. ഈ പഠനമുറി കിട്ടാത്ത ഒരാളും നമ്മുടെ വാർഡിലില്ല. അങ്ങനെ നിരവധി നിരവധി വികസന പ്രവർത്തനങ്ങൾ, പറഞ്ഞാൽ തീരാത്ത വികസന പ്രവർത്തനങ്ങൾ. നിങ്ങൾക്കറിയാം, നമ്മുടെ പഞ്ചായത്തിന്റെയും കോൺഗ്രസിന്റെയും ആ കഠിനമായ ശ്രമം കൊണ്ട് നമുക്ക് ഈ റോഡിന്റെ നിർമ്മാണത്തിനായി 4 കോടി 15 ലക്ഷം രൂപയാണ് നമുക്ക് ഈ റോഡിന്റെ വികസനത്തിനായിട്ട് നമുക്ക് അനുവദിച്ചിട്ടുള്ളത്. ഈ റോഡിന്റെ പണി നമുക്ക് തുടങ്ങിയിട്ടുണ്ട്. ഉടനെ തന്നെ അത് ആരംഭിക്കും. ചെറിയ സാങ്കേതികമായ ചെറിയ പ്രശ്നങ്ങൾ കഴിഞ്ഞാൽ, ഈ പൈപ്പ് ലൈനും മറ്റുമൊക്കെ സ്ഥാപിച്ചു കഴിഞ്ഞാൽ അതിന്റെ പണി നമുക്ക് നടക്കും. നമ്മുടെ അനുവദിക്കുകയാണ്. സാധാരണ നമുക്ക് ചെയ്യുന്ന റോഡ് പോലെ നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് കൂടി പോയാൽ നമുക്ക് ഒരു വർഷം ഒരു 8 ലക്ഷം രൂപയൊക്കെ നമുക്ക് വികസനത്തിന് കഴിയുള്ളൂ. അപ്പൊ നമ്മുടെ എംപി ഇത്രയും രൂപ നമുക്ക് അനുവദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വാർഡുകളിലെ ഹൈമാസ്റ്റ് ലൈറ്റ് നാലെണ്ണം സ്ഥാപിച്ചിട്ടുണ്ട്. വിവിധ എംഎൽഎ ഉണ്ട്, എംപി ഉണ്ട്, എങ്ങനെ സ്ഥാപിച്ചത് അതെല്ലാം പഞ്ചായത്താണ് അതിന്റെ മെയിന്റനൻസും കാര്യങ്ങളും ചെയ്യുന്നത്. ഇതിന്റെ ആവശ്യപ്പെടുന്നത് പഞ്ചായത്ത് പ്രസിഡന്റും പഞ്ചായത്ത് കമ്മിറ്റിയാണ് ഇന്ന സ്ഥലത്ത് ലൈറ്റ് വേണമെന്ന് ആവശ്യപ്പെടുന്നത്. അതിന്റെ മൂതാക്കൽ പാലം, നമ്മുടെ ഇടംപറമ്പ്, നമ്മുടെ ഗണപതി അങ്കാട്, അതുപോലെ തന്നെ പരമേശ്വരൻ ജംഗ്ഷനിലുള്ള സ്ഥലത്ത് നമുക്ക് ഹൈമാസ്റ്റ് ലൈറ്റുകൾ നമുക്ക് അനുവദിച്ചിട്ടുണ്ട്. അങ്ങനെ നിരവധി വികസന പ്രവർത്തനങ്ങൾ, കാർഷിക മേഖലയിൽ വികസന പ്രവർത്തനങ്ങൾ നമുക്കറിയാം. ഉച്ചഭക്ഷണ പ്രഭാത ഭക്ഷണ പരിപാടി നമ്മുടെ ഞാൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ബിനു ഒക്കെ ഇരുന്ന സമയത്താണ് നമ്മൾ സ്റ്റാൻഡിംഗ് കമ്മിറ്റി തീരുമാനത്തിൽ നമ്മുടെ ഭരണസമിതി ഇരുന്നപ്പോഴാണ് പഞ്ചായത്തിലെ എല്ലാ സ്കൂളുകൾക്കും പ്രഭാത ഭക്ഷണ പരിപാടി. നമ്മുടെ കുട്ടികൾ രാവിലെ ട്യൂഷനിൽ പോവും. അത് കഴിഞ്ഞ് സ്കൂളിൽ ചെല്ലുമ്പോൾ അവർക്ക് ആഹാരമൊക്കെ ആ വീട്ടിൽ നിന്ന് ഒരു പക്ഷേ കഴിച്ചുകൊണ്ട് വരാൻ കഴിയില്ല. അവർക്ക് പ്രഭാത ഭക്ഷണ പരിപാടി നടപ്പിലാക്കിയത് നമ്മുടെ നേതൃത്വത്തിലുള്ള സ്വീറ്റസ് ഗ്രൂപ്പിന്റെ നേതൃത്വത്തിലുള്ള നമ്മുടെ ഞാൻ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി നമ്മളാണ് നടപ്പിലാക്കിയത്. അതുകൊണ്ട് അന്ന് തന്നെ നമുക്ക് നടപ്പിലാക്കാൻ പറ്റാത്തൊരു എയ്ഡഡ് സ്കൂളുകളിലെ പ്രഭാത ഭക്ഷണ പരിപാടി നമുക്ക് നടപ്പാൻ സാധിച്ചില്ല. അതിപ്പോ നമ്മൾ നമ്മുടെ പരമേശ്വരൻ സ്കൂളില് കഴിഞ്ഞ 2-3 വർഷത്തിന് മുമ്പ് തന്നെ അവർക്കും പ്രഭാത ഭക്ഷണ പരിപാടി. ഈ പദ്ധതിയെല്ലാം നടപ്പിലാക്കുന്നത് നമ്മുടെ നെല്ലനാട് ഗ്രാമപഞ്ചായത്താണ്. ഈ പദ്ധതികൾ നടപ്പിലാക്കുന്നത്. ഇവിടെ നടത്തിയിട്ടുള്ള എല്ലാ വികസന പ്രവർത്തനങ്ങളും, ഇപ്പൊ ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡ് കൊണ്ടുവന്നത് ബഹുമാനപ്പെട്ട സുകുമാരക്കുറുപ്പ് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. മാർക്കറ്റ് കൊണ്ടുവന്നു. അതോടൊപ്പം തന്നെ ഫയർ സ്റ്റേഷൻ ഇവിടെ വന്ന് ശ്രീമതി രമണി പി നായരുടെയും അതുപോലെ തന്നെ സുധീർ മറ്റേ ന്യൂസ് നായർ അവരുടെയൊക്കെ ഫലമായാണ് ഈ ഫയർ സ്റ്റേഷൻ ഇവിടെ വന്നിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ ഈ പ്രദേശത്ത്, ഈ സ്ഥലത്ത്, ഈ മുരുകോണത്ത് നമ്മുടെ തീനമ്പാല തീനണ്ണന്റെ തീന ചേട്ടന്റെ പാലം, അവിടെ ഒരു പാലം നിർമ്മിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ അപ്പോണൻ എന്ന പഞ്ചായത്ത് മെമ്പറാണ്. അപ്പോഴാണ് ഈ സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന 8 മീറ്റർ വീതിക്കുള്ള ആ പാലം ബഹുമാനപ്പെട്ട നമ്മുടെ ജില്ലാ പഞ്ചായത്തിന്റെ ബഹുമാനപ്പെട്ട മെമ്പർ ശ്രീ അഡ്വക്കേറ്റ് അനിയണ്ണനാണ് സ്ഥാപിച്ചത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പൊ ഇവിടെ എത്രയോ വർഷം കൊണ്ട് നമുക്ക് പിന്നെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരില്ല, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരില്ല, എംഎൽഎമാരുണ്ട്. എന്ത് വികസന പ്രവർത്തനമാണ് ഈ പ്രദേശത്ത് നടത്തിയിട്ടുള്ളത്? എംഎൽഎമാർക്ക് ടാർ ചെയ്യാം, കോൺക്രീറ്റ് റോഡ് കോൺക്രീറ്റ് ചെയ്യാം.
ബ്ലോക്ക് പഞ്ചായത്തില് ഇവിടെ പറഞ്ഞ മണിയണ്ണം പറഞ്ഞ പോലെ കോടിക്കണക്കിന് രൂപ കേന്ദ്ര ഫണ്ട് വരും, ജില്ലാ പഞ്ചായത്തിന് ഫണ്ട് വരും. ഇതൊന്നും പറയണ്ട, ഒരു പഞ്ചായത്തിന് മാത്രം കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുന്നത് എന്തിനാണ്? അപ്പൊ ഇത്രയും വികസന ഇന്ന് ഈ കേരളത്തിൽ നമ്മളെ ഈ തിരുവനന്തപുരം നെല്ലാട് പഞ്ചായത്തിൽ കാണുന്ന എല്ലാ വികസന പ്രവർത്തനങ്ങളുടെയും വികസന പ്രവർത്തനങ്ങളും നടത്തിയത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയാണ്. നിങ്ങൾക്കറിയാം, ഞാനൊരു ശ്രീമാൻ മണിയണ്ണനും ആധാരം മണിയണ്ണനും ഒരു പിന്നെ യൂത്ത് കോൺഗ്രസിന്റെ ഒരു യൂണിറ്റിന്റെ ഒരു പ്രസിഡന്റാക്കി എന്നെ ഇവിടെ കൊണ്ടുവന്നു. എന്റെ ബൂത്ത് എന്ന് പറഞ്ഞാൽ ആലന്തറ ബേസ് പ്രവർത്തിക്കുന്ന ഒരു ബൂത്താണ്. അതിനുശേഷം ഞാൻ അതിന്റെ വാർഡ് പ്രസിഡന്റായി, പിന്നെ മണ്ഡലം കോൺഗ്രസിന്റെ വൈസ് പ്രസിഡന്റായി. അതിനു മുമ്പ് 23 വയസ്സായപ്പോൾ തന്നെ കർഷക കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റായി. സുകുമാരക്കുറുപ്പ് ചേട്ടൻ അണ്ണനിരുന്നപ്പോ കർഷക കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റാക്കി. അങ്ങനെ പ്രവർത്തിച്ച് എനിക്ക് പാർട്ടി എന്നെ ഇപ്പോ DCC മെമ്പറായി തിരഞ്ഞെടുത്തിട്ടുണ്ട്. അത് തന്നെ എനിക്കൊരു വലിയ ഭാഗ്യമാണ്. ഇപ്പൊ പഞ്ചായത്തിൽ മത്സരിച്ചില്ലെങ്കിലും അത് കിട്ടിയില്ലേ കുഴപ്പമില്ലെന്നാണ് ഞാൻ വിചാരിച്ചത്. എനിക്കതൊരു വെയിറ്റാണ്. കാരണം എന്റെ ചേട്ടനാണ് മുദാക്കൽ ശ്രീധരൻ. അദ്ദേഹം ഒരു DCC പ്രസിഡന്റായി, DCC മെമ്പറായി. അപ്പൊ അദ്ദേഹം അത് കിട്ടിയപ്പോ ഞാനും വിചാരിച്ചു. അപ്പോ പിന്നെ DCC മെമ്പറായിട്ട് എന്നെയും പിന്നെ ഈ പാർട്ടി എന്നെ തിരഞ്ഞെടുത്തു. അതിലെനിക്ക് അതിയായ സന്തോഷമുണ്ട്. അതിയായ സന്തോഷമുണ്ടായി ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ പാലത്തറ വാർഡിന്റെ മെമ്പർ ശ്രീമതി നമ്മുടെ ശോഭ RS ശോഭ ഇവിടെ എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മളിവിടെ മത്സരിച്ചു. അപ്പൊ നമ്മൾ ചെറിയ സൗന്ദര്യപ്പിണക്കം ഇപ്പൊ അതൊക്കെ പരിഹരിച്ചുകൊണ്ട് അടുത്ത ഈ കൺവെൻഷൻ കഴിഞ്ഞാൽ അടുത്ത കൺവെൻഷന് നമ്മൾ അടുത്ത കൺവെൻഷൻ ഈ കൺവെൻഷൻ വിളിക്കുന്നത് പാലത്തറ വാർഡിലാണ്. അതേപോലെ ഒരു ഗംഭീര കൺവെൻഷൻ ഈ ആഴ്ച തന്നെ നമ്മൾ വിളിക്കും. അത് നമ്മുടെ പിന്നെ അനിയണ്ണനും എല്ലാ ഈ ഭാരവാഹികളും പങ്കെടുക്കണം. അവരെയും നിങ്ങൾ നോക്കിക്കോണം, 300 വോട്ടിന്റെ പുറത്തുള്ള ഭൂരിപക്ഷത്തില് നമ്മൾ ജയിപ്പിക്കുമെന്ന് ഞാൻ ഈ അവസരത്തിൽ ഉറപ്പ് തരികയാണ്. അവിടെ വോട്ടെല്ലാം ചേർന്ന് കിടക്കുന്നതും ചേർത്ത് കിടക്കുന്നതൊക്കെ ഞാൻ ചേർത്തിട്ട വോട്ടുകളാണ്. അതിപ്പോ നമുക്കിപ്പോ അടുത്ത ആഴ്ച അങ്ങ് കൂടുമ്പോ മനസ്സിലാവും. ഒരു 100 പേർക്കുള്ള 100 പേരുള്ള കൺവെൻഷൻ പങ്കെടുക്കുമ്പോൾ ആ സ്ഥാനാർത്ഥി ജയിച്ചു അല്ലേ? ആ ജയിച്ചു. പാലത്തറ 150 വോട്ട് ഞാൻ ചേർത്തിട്ടുണ്ട്. 150 വോട്ട്. ആഹാരം എന്നാ ഒരു 150 പേർക്ക് വെച്ചോ. നമുക്കെല്ലാ പാർട്ടി പ്രവർത്തകരാണ് ഏറ്റവും കൂടുതൽ. നെല്ലാട് ഗ്രാമപഞ്ചായത്ത് ഏറ്റവും കൂടുതൽ പാർട്ടി പ്രവർത്തകരുള്ള ഒരു പ്രദേശമുണ്ട്. അപ്പോൾ ഉണ്ട് അവിടെ പിന്നെ നമ്മുടെ പിന്നെ പിന്നെ എന്തൊരു പ്രവാസി കോൺഗ്രസ് ഉണ്ട്, കർഷക കോൺഗ്രസിന്റെ നേതാക്കന്മാരുണ്ട്, അതേപോലെ മികച്ച നേതാവ് സുഗുണയുണ്ട്, അനിയുണ്ട്. പിന്നെ അവിടെ നേതാക്കന്മാർക്ക് ഇവിടെയൊക്കെ എന്ത് നേതാക്കൾ, അവിടെ നേതാക്കന്മാർക്ക് എന്തൊരു ക്ഷാമം. ഇവരെല്ലാം കൂടെ ഒത്തുനിന്നാ നമുക്കിതൊക്കെ പിടിച്ചിട്ടുണ്ടോ. അതുപോലെ തന്നെ പിന്നെ ഒരു അതുപോലെ തന്നെ നമ്മുടെ ഈ 18 സ്ഥാനാർത്ഥികളും, പാർട്ടി നിൽക്കുന്ന 18 സ്ഥാനാർത്ഥികളും വിജയിക്കും എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്കൊരു സംശയവും വേണ്ട. കാരണം നമുക്കറിയാലോ ചേച്ചി, നമ്മൾ ഈ ശബരിമലയുടെ കാര്യം തന്നെ ആലോചിച്ചാൽ നിങ്ങൾക്കറിയാലോ, നമ്മൾ കെട്ടുകെട്ടി പിന്നെ നെയ് നിറച്ച് അതില് പിന്നെ കോർക്കിട്ട് തിരുമി അതില് മറ്റു ഉപദേവന്മാർക്കുള്ള എല്ലാ ദ്രവ്യങ്ങളും കൊണ്ട് നമ്മളെ വാവര് അവർക്കുള്ള ദ്രവ്യങ്ങളെല്ലാം നമ്മൾ സമർപ്പിച്ച് ഇവിടെ നിന്ന് കെട്ടുകെട്ടി നമ്മളെ ശബരിമലയിൽ പോകും. ശബരിമലയിൽ പോയി 18-ാം പടി കയറി അവിടെ തേങ്ങ ഉടച്ച് 18-ാം പടി കയറി നമ്മൾ തേങ്ങ ഉടച്ച് നമ്മൾ വളരെ ഭക്തിയോടുകൂടിയും സന്തോഷത്തോടു കൂടിയും തിരിച്ചിറങ്ങി വന്ന് വീണ്ടും ഒരു അത്ഭുത ഒരു സിദ്ധി വീണ്ടും വന്നു കഴിഞ്ഞാൽ വീണ്ടും പോകണമെന്ന് പറയുന്ന ഈ ലോകത്തിൽ തന്നെ മഹാ അത്ഭുതം. നമ്മളെ സംബന്ധിച്ചിടത്തോളം ജാതി മത ഭേദമന്യേ ആരാധിക്കുന്ന അയ്യപ്പൻ, ആ അയ്യപ്പന്റെ പിന്നെ ദ്വാരപാലകരെ പീഠം അവിടെ നിന്ന് അടിച്ചു കൊണ്ടുപോയി. അതോടൊപ്പം തന്നെ ഈ കട്ടള ഈ പോറ്റി എന്ന് പറയുന്ന ആള് എന്റെ കൂടെ പഠിച്ച ആളാണ്. 2ാം ക്ലാസ് വരെ പരമേശ്വര സ്കൂളിൽ, എന്റെ വീടിന്റെ താഴെ, ഞാൻ നേരത്തെ താമസിച്ച വീടിന്റെ തൊട്ട് താഴെയുള്ള ഒരാളാണ് ഈ പോറ്റി എന്നൊരു പാവം. ഈ പാവത്തിനെ കൊണ്ടുവന്ന് എനിക്ക് തോന്നുന്നു അവിടെ പൈസയൊക്കെ പിടിച്ച് മേടിച്ച് പിന്നെ പിണറായിയുടെ നേതൃത്വത്തിൽ ഈ അമ്പലത്തിൽ കൊള്ള നടത്തി ഇപ്പം ഓരോരുത്തരെ അറസ്റ്റ് ചെയ്യുന്നു. ഇത് അറസ്റ്റൊക്കെ 2 ദിവസം കഴിയുമ്പോൾ ഇതങ്ങ് തീരും. ഒരു പിന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഒരു വാസു എന്ന് പറഞ്ഞാൽ പാർട്ടിയുടെ അവരെ സെക്രട്ടറി. അപ്പോ നമ്മളെ UDFന്റെ നേതൃത്വത്തിലുള്ള ദേവസ്വം ബോർഡ് ഇരിക്കുമ്പോ അപ്പൊ അവിടെ നമ്മൾ നിയമിക്കുന്നത് പിന്നെ IPS ഉദ്യോഗസ്ഥന്മാരെയാണ്, പിന്നെ IAS ഉദ്യോഗസ്ഥന്മാരെയാണ് നമ്മൾ നിയമിക്കുന്നത്. അപ്പൊ കോടതിയുടെ നിർദ്ദേശപ്രകാരം അത് നിയമിക്കുമ്പോൾ അവിടെ വളരെ കൃത്യമായ അതിന്റെ ആഡിറ്റും കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നതുകൊണ്ട് അവിടെ യാതൊരു അഴിമതിയും അവിടെ നടക്കില്ലായിരുന്നു. ഇപ്പൊ നമുക്ക് വന്നിരിക്കുന്നത് അവരെ പാർട്ടിക്കാരെ തന്നെ ഇതിനെ നിയമിച്ചുകൊണ്ട് പിന്നെ അഴിമതിയായി പ്രവർത്തിക്കും. അതുപോലെ തന്നെ നമ്മളെ ബിനുവിന്റെ നമ്മളുടെയൊക്കെ പ്രവർത്തിച്ച ഒരാളാണ് പ്രശാന്ത്, അല്ലേ? അപ്പൊ ഈ പ്രശാന്ത് ഇപ്പൊ വന്നിട്ട് പ്രശാന്ത് കൂടെ ഒരു തീരുമാനം കൊടുത്ത് അതിന്റെ മുകളിലെ ആ സ്വർണവും കൂടെ അഴിച്ചു മാറ്റി പണിയാനായിട്ട് ഒരു തീരുമാനം എടുത്തു. ഇപ്പൊ പ്രശാന്തും അകത്ത് പോകുന്നാണ് പറയണത്. അപ്പൊ പ്രശാന്തും പോകും. അപ്പൊ ഒരു തീർത്ത അഴിമതി, അയ്യപ്പനെ തന്നെ തകർക്കാൻ നോക്കിയവർക്ക് പാർട്ടിക്ക് നമ്മൾ എങ്ങനെയാണ് നമ്മൾ ഈ വോട്ട് ചെയ്യുന്നത്? ഈ അയ്യപ്പന്റെ സമരം, അയ്യപ്പന്റെ ഈ പ്രശ്നം നടക്കുമ്പോ അതിന് സമരം നടത്താൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസേ ഉള്ളൂ. ഈ നാട്ടിലെ RSS ഇല്ല, BJP ഇല്ല, അവരാരും സമരപരിപാടിക്ക് മുന്നോട്ട് വന്നില്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുരളീധരന്റെയും നേതാക്കന്മാരുടെ നേതൃത്വത്തിലാണ് അയ്യപ്പന്റെ ഈ അഴിമതി, അയ്യപ്പന്റെ ക്ഷേത്രത്തിൽ നടന്ന ഈ അഴിമതിക്കെതിരെ സമരം നടത്താൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മാത്രമേ ഉണ്ടായിരുന്നു. അപ്പൊ എവിടെ അഴിമതി നടന്നാലും അവരുടെ സമരപരിപാടിക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് മെമ്പർ, അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് മത്സരിക്കുന്ന ശ്രീ അഡ്വക്കേറ്റ് അനിൽകുമാർ ചേട്ടൻ, അതോടൊപ്പം തന്നെ ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് മത്സരിക്കുന്ന നമ്മുടെ സന്ധ്യ, അവരൊക്കെ ഇവിടെയുണ്ട്. അവരെ വളരെ വിശദമായി സംസാരിക്കും. കൂടുതൽ കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കഴിഞ്ഞ ഇവിടെ പറഞ്ഞതുപോലെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പില് ഞാൻ 110 വോട്ടിന് എന്നെ ഇവിടെ ജയിപ്പിച്ചു. വളരെ ശക്തിയേറിയ ഒരു മത്സരമായിരുന്നു. 110 വോട്ടിനാണ് ജയിച്ചത്. ആ രണ്ടാമത്തെ മത്സരത്തിൽ എനിക്ക് 758 വോട്ടിന്റെ ഭൂരിപക്ഷം നിങ്ങൾ തന്നു. മൂന്നാമത്തെ തെരഞ്ഞെടുപ്പിൽ ശ്രീ രേഖാ പ്രവേശനാണ് മത്സരിച്ചത്. പിന്നെ 700-ഓളം വോട്ടിനെ വിജയിപ്പിച്ചു. ഇപ്പോഴും ഞാൻ ജനവിധി തേടുകയാണ്. ഇപ്പൊ നമ്മുടെ പാർട്ടിയിൽ നിന്ന് കുറച്ച് ഭാഗമൊക്കെ അപ്പുറത്തോട്ട് പോയെങ്കിലും അവര് കുറഞ്ഞത് ഈ പറഞ്ഞതുപോലെ 700-ന് പുറത്തുള്ള ഭൂരിപക്ഷത്തിൽ നിങ്ങൾ എന്നെ വിജയിപ്പിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. കാരണം എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, നിങ്ങളുടെ ഞാനൊരു പഞ്ചായത്ത് എന്ന് പറയുമ്പോൾ ഈ പഞ്ചായത്ത് ഒരു വാർഡിൽ പ്രവർത്തിക്കുന്നു, എല്ലാ വാർഡിലും പ്രവർത്തിക്കും. ഇപ്പോ മുതാങ്ക പഞ്ചായത്തിൽ നിന്നും ഞാൻ പറഞ്ഞാല് അവിടെ 50 പേര് കൂടും. പക്ഷെ അവിടെയുള്ള കാര്യങ്ങൾക്ക് ആറ്റിങ്ങൽ സ്റ്റേഷനിലൊക്കെ കേസിന് പോകണം ഞാനാണ്. മറ്റു കാര്യങ്ങൾക്കും പഞ്ചായത്തുകളിലൊക്കെ ഞാൻ പോകും. അവിടെയും പഞ്ചായത്ത്, മുന്നോക്ക കോർപ്പറേഷൻ ഈ സാധനങ്ങളുടെ ആനുകൂല്യങ്ങളൊക്കെ മേടിച്ചു കൊടുക്കും. അപ്പൊ എനിക്ക് പഞ്ചായത്ത് എന്നില്ല, പ്രവർത്തനത്തിലെ ഏത് മേഖലയിൽ പോയാലും പ്രവർത്തിക്കും. കഴിയുമെങ്കിൽ നിങ്ങൾ വിളിച്ച എല്ലാ കാര്യങ്ങൾക്കും ഞാൻ നിങ്ങളോടൊപ്പം പങ്കെടുത്തിട്ടുണ്ട്. വരും, പ്രവർത്തിക്കും, എല്ലാ കാര്യങ്ങൾക്കും ഒപ്പം കാണും. അവിടെ ഈ രാഷ്ട്രീയമില്ല, എനിക്ക് മതമില്ല, എനിക്ക് ജാതിയില്ല, മറ്റൊന്നുമില്ലാതെ തന്നെയാണ് ഞാൻ നിങ്ങളുടെ പ്രവർത്തിക്കുന്നു എന്നാണ് എനിക്ക് ഉത്തമ ബോധ്യമുണ്ട്. അതുകൊണ്ട് ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ എനിക്ക് നിങ്ങൾ ഭൂരിപക്ഷം തരുന്ന പോലെ ഇവ വളരെ നല്ല പ്രവർത്തനങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, ഒരു പാലം നമുക്ക് അതുപോലെ അദ്ദേഹം എന്തുമാത്രം വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. അദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ ബ്ലോക്ക് പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ ഞാൻ പിന്നെ യൂത്ത് കോൺഗ്രസിന്റെ ബ്ലോക്ക് എക്സിക്യൂട്ടീവിലുള്ള ആളാണ്. ഇന്നത്തെ പോലെ വാരിക്കോരി സെക്രട്ടറിയും പ്രസിഡന്റൊന്നും അന്ന് ആക്കാൻ ഒക്കില്ല. അന്ന് ചട്ടക്കൂടൊക്കെ ഉണ്ട്. അന്ന് വൈസ് പ്രസിഡന്റ് ശ്രീ MS രാജിയാണ്. അദ്ദേഹം അപ്പുറത്ത് നിന്ന് മത്സരിക്കുകയാണ്. അപ്പൊ നമ്മളതിൽ ഒരുമിച്ച് പ്രവർത്തിച്ച് മോഹനചന്ദ്രൻ നമ്മളെല്ലാം ഒരുമിച്ച് പ്രവർത്തിച്ച് എന്റെ കാര്യങ്ങൾക്കൊക്കെ അദ്ദേഹം വളരെയേറെ സഹായം ചെയ്തിട്ടുണ്ട്. ഇവിടെ ഈ മണലൂറ്റ് സംബന്ധമായ ഒരു കേസുണ്ട്, ഒരു സംബന്ധമായ ഒരു കേസുണ്ടായി. അപ്പൊ ഈ താഴെ അപ്പോ ഓടി വന്ന് തന്നെ മണലൂറ്റ് നിർത്തുന്നതിനും ഒക്കെ അദ്ദേഹം വളരെ ശക്തമായുള്ള പ്രവർത്തനം നടത്തിയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അദ്ദേഹം വളരെയേറെ ബഹുമാനപ്പെട്ട ആളാണ്. അപ്പോൾ അതേ ഭൂരിപക്ഷം അദ്ദേഹത്തിന് കൂടി കൊടുത്താൽ നമുക്ക് ഇവിടെ പറയുന്ന ഒരു നമ്മുടെ ഈ ഇവിടെ നിന്നും ഈ പിന്നെ കൃഷ്ണപുരത്ത് നിന്നും മണ്ഡപക്കുന്നിലേക്ക് പോകുന്ന ഒരു റോഡുണ്ട്. അപ്പൊ ആ റോഡ് വെട്ടണമെങ്കിൽ നമുക്ക് ആൾക്കാരെ ഒരു സാങ്ഷനൊക്കെ വേണം, ആ വയലും കാര്യങ്ങളൊക്കെ വേണം. എന്താ അത് അപ്പോണന്റെ നേതൃത്വത്തിൽ ഇവരുള്ളപ്പോ തന്നെ അത് അളന്നിട്ടു. അത് നമ്മൾ അളന്നിട്ട് അക്കരെ കയറാനുള്ള എല്ലാ പ്രവർത്തനങ്ങളും നമ്മൾ നടത്തിയപ്പോൾ അത് എന്റെ കൺവീനർ എന്നുള്ള എന്റെ പേരിലും അതുപോലെ തന്നെ അപ്പോണിന്റെ പേരിലും ഒരു രതീഷ് എന്ന് പറയുന്ന ഒരു പയ്യന്റെ പേരിലും ആ ഒരു സ്റ്റേ ഓർഡർ മേടിച്ചു. അതിന്റെ പരേടത്തിന്റെ ഉടമസ്ഥൻ സ്റ്റേ ഓർഡർ മേടിച്ചത് കൊണ്ടാണ് അന്ന് നടക്കാത്തത്. ശാന്തി എന്ന് പറയും, ശാന്തി ചേച്ചി എന്ന് പറയും, അക്കരെയുള്ള അത് ജോലിയുള്ള ഒരാളായിരുന്നു. അവര് സ്റ്റേ മേടിച്ചിട്ടുണ്ടെങ്കിൽ അന്ന് നമുക്ക് ഈ ഫണ്ട്, ഈ നമ്മളെ അനിയണ്ണന്റെ ഫണ്ട് അന്ന് വിനിയോഗിക്കാൻ കഴിയാത്തത്. അപ്പൊ ഇപ്പോൾ ഇത് നടക്കണമെങ്കിൽ, ഈ റോഡ് നടക്കണമെങ്കിൽ ഏകദേശം 2 പാലം വേണം. ഒരു റോഡിന്റെ വയലിന്റെ കുറുകെ ഒരു പാലം വേണം, ആ തോടിലൊരു പാലം വേണം. ഏകദേശം ഒരു 70 ലക്ഷം രൂപയെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് കെട്ടി, പാലം കെട്ടി അക്കരെ കയറാൻ ഈ റോഡ് വീതി കൂട്ടി കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. അതൊരു പഞ്ചായത്തിനെ കൊണ്ട് പറ്റുന്ന ഒരു കാര്യമല്ല. ആൾ പറയും പഞ്ചായത്തുകാരെ കൊണ്ട് ഇപ്പൊ സാധിക്കും, അങ്ങനെ നോക്കൂല. പഞ്ചായത്തും ബ്ലോക്കും ജില്ലയും സംയുക്തമായി ശ്രമിച്ചാൽ മാത്രമേ നമുക്ക് ഈ പദ്ധതി നടപ്പിലാക്കാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പൊ അതിനുവേണ്ടി നമുക്ക് നമ്മളെ പിന്നെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജയിക്കണം, നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ജയിക്കണം, പഞ്ചായത്ത് മെമ്പർ ജയിക്കണം, പഞ്ചായത്തിന്റെ ഭരണം നമുക്ക് കിട്ടണം. അപ്പൊ അതിനുവേണ്ടി നമ്മുടെ പിന്നെ അഡ്വക്കേറ്റ് അനിയണ്ണന്, എന്റെ സുഹൃത്തു കൂടിയാണ്, അദ്ദേഹത്തെ എന്നോടൊപ്പം തന്നെ ഓരോ വോട്ടും രേഖപ്പെടുത്തി വമ്പിച്ച ഭൂരിപക്ഷത്തിന് പരമാവധി വോട്ട് നമ്മുടെ പരമേശ്വരം വാർഡിൽ നിന്ന് കൊടുക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം നടത്തണമെന്ന് ഈ അവസരത്തിൽ ഞാൻ അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് മത്സരിക്കുന്ന എന്റെ സഹോദരി പിന്നെ ശ്രീമതി സന്ധ്യ. അപ്പൊ അതുപോലെ തന്നെ നമുക്ക് ഒരു സാധാരണ പെൺകുട്ടിയാണ്. അപ്പൊ നമുക്കറിയാം, പിന്നെ നമ്മളെ പോലെ ഇതിന്റെ മേറ്റ് നല്ല വിദ്യാഭ്യാസമുള്ള കുട്ടിയാണ്. അദ്ദേഹം പിന്നെ അവർ നമ്മുടെ വെഞ്ഞാറമൂട് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്നു. അവർ ഒരു മേറ്റാണ്. അപ്പൊ സാധാരണ ജനങ്ങളിൽ പ്രവർത്തിക്കുന്ന ഒരു കുട്ടിയാണ്. അപ്പൊ ആ കുട്ടിക്ക് കൂടി പിന്നെ ഇതേ വോട്ട്, ഈ നമുക്ക് കിട്ടുന്ന ഓരോ വോട്ടും ഇതേ ഭൂരിപക്ഷത്തിൽ നമുക്ക് ഇവിടുന്ന് വോട്ട് സംഭരിച്ച് ആ കുട്ടിക്ക് കൂടി കൊടുക്കണമെന്ന് ഈ അവസരത്തിൽ ഞാൻ നിങ്ങളോട് അറിയിക്കുകയാണ്. ഇവിടെ കൂടിയ ഇത്രയും ഞാൻ വളരെ കുറച്ച് ആൾക്കാരെയാണ് വിളിച്ചിട്ടുള്ളത് ഈ ഭാഗത്തുള്ള. ഇനി നമുക്ക് നമ്മുടെ പ്രദേശങ്ങളിലും നമുക്ക് ഇനി പിന്നെ കുടുംബയോഗങ്ങൾ കൂടേണ്ടതുണ്ട്. അപ്പൊ ഈ കുടുംബയോഗങ്ങൾ കൂടുന്നതിന് മുമ്പുള്ള ഒരു അഡ്വാൻസ് യോഗം ഈ പ്രദേശത്തുള്ള കുറച്ച് പേരെ ഇന്നലെ നോട്ടീസ് അടിച്ച് നമ്മൾ അങ്ങും ഇങ്ങൊക്കെ കൊണ്ടുപോയി അത് പിന്നെ ഒന്ന് അടിച്ചു കൂട്ടിയാണ്. നമ്മൾ കുടുംബയോഗങ്ങൾ എല്ലായിടത്തും കൂടിക്കൊണ്ട് പിന്നെ നമ്മളെ സ്ഥാനാർത്ഥികളെ ജയിപ്പിക്കുന്നതിനും പിന്നെ ഉള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ആരംഭിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് തുടർന്നും എല്ലാ സഹകരണവും ഉണ്ടാവണം. നിങ്ങളെ ശക്തിയാണ് എന്റെ ശക്തി, നിങ്ങളാണ് എന്റെ യജമാനന്മാർ. നിങ്ങളില്ലെങ്കിൽ പിന്നെ നമ്മളില്ല, ജനപ്രതിനിധികളില്ല. ആ ഒരു അഹങ്കാരമൊന്നും നിങ്ങളോട് ഞാൻ കാണിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ എല്ലാവരെയും കൈപ്പത്തി അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.